Hello all, welcome to our channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഹെന്ന പാക്കുമായിട്ടാണ്. അപ്പോൾ നമുക്കറിയാം, നരച്ച മുടിയൊക്കെ കറുപ്പിക്കുന്നതിന് മുൻപ് എല്ലാവരും യൂസ് ചെയ്യുന്ന ഒന്നാണ് ഹെന്ന. അപ്പോൾ ഹെന്ന ശരിയായിട്ടുള്ള രീതിയിൽ യൂസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഹെയർ ഡൈയുടെ ബെനിഫിറ്റ് കിട്ടില്ല കേട്ടോ. അപ്പോൾ ശരിയായ രീതിയിൽ എങ്ങനെയാണ് നമുക്ക് ഹെന്ന പാക്ക് ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ അതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ ഗിഫ്റ്റ് ഐറ്റംസ് വീഡിയോ ചെയ്യുന്ന സമയത്ത് ആ ഒരു വീഡിയോ ചെയ്യുന്നതാവും. ഈ ഒരു സമയത്ത് നമ്മൾ നമ്മുടെ പഴയതുപോലെ നമ്മൾ ചെയ്തിരുന്ന നാച്ചുറൽ ഹെയർ ഡൈ ഹെയർ പാക്കുകളാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒട്ടും സമയം കളയുന്നില്ല, പെട്ടെന്ന് തന്നെ കാണിക്കുന്നുണ്ട്. ഒരു പാത്രം എടുത്തിട്ടുണ്ട്, അതിലേക്ക് അര സ്പൂണ് ഉലുവ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു മൂന്ന് സ്പൂണ് ചായപ്പൊടിയാണ് ഞാനിവിടെ ചേർക്കുന്നത്. ചായപ്പൊടി ഒന്നര സ്പൂണ് ഒന്നര സ്പൂണ് കാപ്പിപ്പൊടി ഇതുപോലെ നമുക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ മുഴുവനായിട്ട് തന്നെ ചായപ്പൊടിയാണ് ചേർക്കുന്നത്. ഈ ഒരു ചായപ്പൊടിയൊക്കെ തന്നെ നമ്മുടെ മുടി വള നല്ലപോലെ വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ ഉലുവ നല്ല മുടി നല്ല കട്ടിയായിട്ടുണ്ടാവാനും വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മൾ ഇട്ടിട്ടുള്ളത് അര സ്പൂണ് കരിഞ്ജീരകമാണ്. കരിഞ്ജീരകം ഉള്ളവർക്ക് ഇട്ട് കൊടുക്കുക, അല്ലാത്തവർക്ക് അത് ഒഴിവാക്കാം. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പിൻ്റെ ഇലയാണ്. കറിവേപ്പിൻ്റെ ഇല ഒരു പിടിയോളമൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ കുറച്ച് മാത്രമേ കറിവേപ്പിൻ്റെ ഇല ഉണ്ടായതുകൊണ്ട് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളമാണ് വെക്കുന്നുണ്ടെന്ന് വെക്കുന്നത് എങ്കിൽ അര ഗ്ലാസ്സാക്കി അത് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. മൂന്ന് ഗ്ലാസ് ആണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ഒന്നര ഗ്ലാസ് ആവുന്നത് വരെ ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു വെള്ളം എടുക്കുന്നത് നമ്മൾ എത്രത്തോളം ഹെന്ന മിക്സ് ചെയ്യുന്നുണ്ടോ അതിനനുസരിച്ച് നമുക്ക് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്നതാണ്. ഇനി ഇത് നല്ല പോലെ തന്നെ ഒന്ന് വെട്ടി തിളപ്പിച്ച് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒന്ന് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. തിളച്ച് കഴിയുമ്പോൾ തന്നെ ഓഫ് ചെയ്യുക ഓഫ് ചെയ്യരുത്, കാരണം അതിൽ ആ ഒരു സത്തൊക്കെ നല്ല പോലെ തന്നെ കിട്ടിയിട്ട് വേണം നമുക്ക് ഈ ഒരു ഹെന്ന ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാ നല്ല ഏകദേശം നല്ല പോലെ തന്നെ തിളപ്പിച്ച് വറ്റിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, അപ്പോൾ നമ്മൾ റെഡി ടു ഹെന്ന സെയിൽ ചെയ്യുന്നുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ നമ്മളത് അയച്ചു തരുന്നതാവും. അതിലൊന്നും ചെയ്യാനില്ല, പാക്കറ്റ് പൊട്ടിച്ച് തലയിൽ തേച്ചാൽ മാത്രം മതി. രണ്ട് മണിക്കൂറിന് ശേഷം തല കഴുകിക്കളയുക. നല്ല പോലെ തന്നെ കളറ് കളറ് കിട്ടും. കാരണം നമ്മൾ നേരിട്ട് രാജസ്ഥാനിൽ നിന്ന് വാങ്ങുന്ന ഹെന്ന പൗഡറാണ്. അത് വെച്ചിട്ടാണ് നമ്മൾ രണ്ട് ദിവസം അത് മേക്ക് ചെയ്തിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അത് ആവശ്യമുള്ളവർ അപ്പോൾ മെസ്സേജ് ചെയ്യുക.
അപ്പോൾ നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള മൈലാഞ്ചിപ്പൊടി വീട്ടിലാണ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ക്വാളിറ്റിയുള്ള മൈലാഞ്ചിപ്പൊടി എടുക്കുക. അതല്ലെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള ഇല വെച്ചിട്ട് നമുക്ക് ചെയ്യാം. ഇനി ഞാനിവിടെ പൊടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ ആ ചായയൊക്കെ ചൂട് നല്ല പോലെ തന്നെ കുറഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അരിച്ചെടുത്തതിന് ശേഷം നമ്മുടെ ഒരു ചീനച്ചട്ടി എടുക്കുക. എപ്പോഴും ഹെന്നയും നാച്ചുറൽ ഹെയർ ഡൈ ഉണ്ടാക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇരുമ്പിൻ്റെ പാത്രത്തിലോ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലോ ഉണ്ടാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെ ആകുമ്പോൾ ആ ഒരു ഇരുമ്പിൻ്റെ സത്ത് നമ്മളെ തലയിലെത്താൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പാക്കിന് ഒന്നുകൂടി ഒരു കറുപ്പ് കളർ കിട്ടാൻ വേണ്ടിയിട്ടും ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ഒരു നമ്മളിവിടെ ഒരു ചീനച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്, ഇരുമ്പിൻ്റെ അല്ല. അപ്പോൾ നമുക്ക് ഇരുമ്പിൻ്റെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ അതിലേക്ക് ഇരുമ്പിൻ്റെ ആണിയോ സ്ലൈഡോ മറ്റെന്തെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് എത്രത്തോളം മൈലാഞ്ചിയുടെ പൊടി നമുക്ക് ആവശ്യമുണ്ടോ അത്രത്തോളം ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേതെങ്കിലും തരത്തിലുള്ള കട്ടകളുണ്ടെന്നുണ്ടെങ്കിൽ അത് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് ഈ ഒരു കട്ടൻ ചായയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചതിന് ശേഷം ഈ ഒരു മിക്സ് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വേണം മിക്സ് ചെയ്യാൻ. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്ന മറ്റൊരു സാധനം എന്താണെന്ന് വെച്ചാൽ നാരങ്ങയുടെ നീരാണ്. അത് നമ്മൾ ഈ ഒരു നാരങ്ങ മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാരങ്ങ നീര് ഏതെങ്കിലും തരത്തിലുള്ള അലർജി ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് സ്കിപ്പ് ചെയ്യാം. അതുപോലെ തന്നെ ഒരുപാട് അളവ് വേണ്ടെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ഒരു പകുതി എടുത്താലും മതി കേട്ടോ. അപ്പോൾ നമുക്ക് പ്രശ്നമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളൊന്ന് മുഴുവനായിട്ട് തന്നെ എടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ആവശ്യാനുസരിച്ച് ഈ ഒരു വെള്ളം കൂടി മിക്സ് ചെയ്ത് നല്ല പോലെ തന്നെ ഇളക്കിയെടുക്കാം. പിന്നെ നമുക്ക് ഇത് തേക്കുന്നതിൻ്റെ ഈ ഒരു hair dye he henna pack sorry henna pack തേക്കുന്നതിൻ്റെ ഒരു പത്ത് മിനിറ്റ് മുന്നൊക്കെ ആയിട്ട് മുട്ടയുടെ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നതും നമ്മുടെ മുടി നല്ല പോലെ തന്നെ സോഫ്റ്റ് ആവാനും അതുപോലെ തന്നെ ഹാർഡ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നമ്മൾ തേക്കുന്നതിൻ്റെ ഒരു പത്ത് മിനിറ്റ് മുന്നേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുടി നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതുപോലെ തന്നെ ആ ഒരു മുട്ടയുടെ വെള്ളയിലുള്ള പ്രോട്ടീനൊക്കെ തന്നെ നമ്മുടെ മുടിയിലെത്താൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു മിക്സ് മിക്സ് ചെയ്തെടുക്കുമ്പോൾ കുറച്ചുകൂടി വെള്ളം കുറവാക്കിയിട്ട് വേണം മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇത് നല്ല പോലെ തന്നെ നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കണ്ടോ, ഈ ഒരു കളറിലാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത് നല്ല ക്വാളിറ്റിയുള്ള ഹെന്നയാണ്. ഇനി ഇതിലേക്ക് നമ്മളൊരു നാല് ആണി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഇരുമ്പിൻ്റെ അംശം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിത് ഈ രീതിയിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഒന്നല്ലെങ്കിൽ ഇരുമ്പിൻ്റെ പാത്രത്തിൽ ചെയ്യുക, അതല്ലെങ്കിൽ ഇതുപോലെ ഇരുമ്പിൻ്റെ എന്തെങ്കിലും ഒന്ന് നമ്മളിതിലിട്ട് കൊടുക്കുക. അതിന് ശേഷം അടച്ച് വെച്ച് പിറ്റേ ദിവസം രാവിലെയാണ് നമ്മൾ എടുക്കുന്നത്. രാവിലെ എടുക്കുമ്പോൾ ദാ ഈ ഒരു കളറിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപാടൊന്നും ഡാർക്ക് കളറായിട്ടില്ല, പക്ഷേ ഈ ഒരു കളറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഹെന്ന പാക്ക് മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ കറിവേപ്പിൻ്റെ ഇല, ഉലുവ, കരിഞ്ചീരകം ഇതൊക്കെ ഇട്ട സമയത്ത് നമുക്ക് ഇനി മുടി വളരാൻ ഹെൽപ്പ് ചെയ്യുന്ന കറ്റാർവാഴ, അതുപോലെ തന്നെ ചെമ്പരത്തിപ്പൂവ്, ഇതൊക്കെ നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ഒരു മണിക്കൂർ തൊട്ട് രണ്ട് മണിക്കൂർ വരെ തലയിൽ വെച്ചതിന് ശേഷം നല്ല വെള്ളത്തിൽ കഴുകി കളയാവുന്നതാണ്. അതിൻ്റെ പിറ്റേ ദിവസമായിട്ട് നമ്മൾ നീലാമരിയുടെ പൊടി, നീലാമരിയുടെ ഹെയർ ഡൈ നമ്മൾ തലയിൽ തേക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടി നല്ല പോലെ തന്നെ കറുപ്പ് കളറിൽ കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. പിന്നെ ഹെന്ന പൗഡർ ക്വാളിറ്റി ഉള്ളത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമുക്ക് നല്ല പ്രയാസം. അപ്പോൾ നമ്മുടെ പൗഡർ ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.